പെട്രോ കെമിക്കൽ ബിസിനസ് രംഗത്ത് ഇപ്പോൾ തന്നെ മികച്ച സ്വാധീനമുള്ള ബിസിനസ് ഗ്രൂപ്പാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ്. ഇവരുടെ ഏറ്റവും പുതിയ വിലയിരുത്തൽ ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് പോളിവിനൈൽ ഡിമാൻഡ് ഒമ്പത് ശതമാനം ഉയർന്നിട്ടുണ്ടെന്നാണ്. കൃഷി, അടിസ്ഥാന സൗകര്യ മേഖലകളിലും സർക്കാർ പദ്ധതികളിലും പോളിവിനൈൽ ക്ലോറൈഡിന് ഡിമാൻഡ് കൂടിയതാണ് ഇതിന് കാരണം. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓയിൽ കെമിക്കൽ ബിസിനസ് ഒന്നേ പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ വരുമാനം നേടിയത്. ഇന്ത്യൻ ഓയിൽ, ഹൽദിയ പെട്രോകെമിക്കൽസ് എന്നിവയും പെട്രോകെമിക്കൽ രംഗത്തെ പ്രധാനികളാണ്. പൊതുമേഖലാ സ്ഥാപനമായ ഒ എൻ ജി സിയും പെട്രോകെമിക്കൽ ബിസിനസ്സിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.